കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുകയും ആകാശത്ത് മഴമേഘങ്ങൾ കനക്കുകയും ചെയ്യുമ്പോഴാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നത്. വോട്ടർമാർക്കും നേതാക്കൾക്കും എല്ലാമുണ്ട് ആശങ്ക. ആരൊക്കെയാകും സ്ഥാനാർത്ഥികൾ എന്നതാണ് ആദ്യ ആകാംക്ഷ. PV അൻവറിനെ കേന്ദ്രീകരിച്ചാണ് പ്രധാന ചർച്ചകൾ. ആര്യാടൻ ഷൗക്കത്ത്, VS Joy എന്നിവരുടെ പേരുകൾക്കാണ് മുൻതൂക്കം. മറ്റു പേരുകളും UDFന്റെ പരിഗണനയിലുണ്ട്. നിലമ്പൂരിൽ ഏത് ചെകുത്താൻ മത്സരിച്ചാലും വിജയിപ്പിക്കുമെന്ന് തുറന്നടിച്ചു PV Anvar.
ഏത് ചെകുത്താൻ മത്സരിച്ചാലും ആര് മത്സരിച്ചാലും അതൊരു വിഷയമേ അല്ല. ജനങ്ങളും പിണറായിയും തമ്മിൽ ഏറ്റുമുട്ടലാണ്. ആ ജനങ്ങളും പിണറായിയും തമ്മിൽ ഏറ്റുമുട്ടലിൽ ആരെ നിർത്തിയാലും കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് ആ സ്ഥാനാർത്ഥിയെ നിലമ്പൂരിലെ ജനങ്ങൾ കാണാൻ പോകുന്നത്.
അൻവറിനെ തുണച്ച് UDF കൺവീനറും എത്തി. നിലമ്പൂരിൽ എഴുതി വെച്ചോ UDF ജയിക്കുമെന്ന് അടൂർ പ്രകാശ്.
നിങ്ങളിപ്പോൾ തന്നെ എഴുതി വെച്ചു, Nilambur ഉപതെരഞ്ഞെടുപ്പിൽ UDF വിജയം കൈവരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
എന്നാൽ PV Anvar LDFനെ ബാധിക്കുന്ന ഒരു ഘടകമേ അല്ലെന്ന് ഇടതു കൺവീനർ TP രാമകൃഷ്ണന്റെ മറുപടി.
PV Anvar ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കുന്നൊരു ഘടകമേ അല്ല. അത് നേരത്തെ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
M Swaraj, U Sharaf Ali, M Thomas Mathew, P Shabeer എന്നിവർക്കാണ് ഇടതുമുന്നണിയിൽ മുൻഗണന. UDFിലെ പ്രശ്നങ്ങൾ കൂടി മുതലാക്കാൻ പറ്റിയ സ്ഥാനാർത്ഥിയെയാണ് LDF തേടുന്നത്. അതേസമയം മത്സരിക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനം കോർ കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണെന്ന് BJP വ്യക്തമാക്കി.
ഞങ്ങളുടെ ഇപ്പോഴത്തെ ഫോക്കസ് എന്ന് പറയുമ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷനാണ്. അതാണ് ഞങ്ങൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട Election. പക്ഷേ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും. NDAന്റെ ഒപ്പം ആണല്ലോ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഡിസ്കഷൻ നടത്തേണ്ടത്. അത് നടക്കും. അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം.
ഏതായാലും Nilambur കാണാൻ പോകുന്നത് ഒരു കടുകട്ടി മത്സരമായിരിക്കും തീർച്ച. Mathrubhumi News, Nilambur.